സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Thuvvur പഞ്ചായത്തിലെ ആമപ്പൊയിൽ ആനടി അംഗനവാടി കെട്ടിടം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ കൊണ്ടാണ് കെട്ടിടം നിർമ്മിച്ചത്.
നേതൃത്വം നൽകിയത് പ്രിയപ്പെട്ട റഷീദും അതുപോലെ മുസ്തഫ അബ്ദുൽ ലത്തീഫും പ്രിയപ്പെട്ട ബാപ്പുട്ടിയും ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളാണ്. അവരന്ന് ആ സ്ഥലം വാങ്ങിയത് കൊണ്ടാണ് എനിക്ക് 20 ലക്ഷം രൂപ ഇവിടെ ഈ ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവരുടെ ആ ഒരു കൂട്ടായ്മ, നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് നടത്തിയ ആ ഒരു നല്ല സംരംഭത്തെ ഞാൻ പ്രത്യേകം അനുമോദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുന്ന റോഡ് വളരെ മോശമാണ്. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറൊക്കെ ഇവിടെ ഉണ്ട്. അവരക്കാര്യത്തിൽ എന്തായാലും ശ്രദ്ധിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ആ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു നല്ല കെട്ടിടത്തിന് അംഗൻവാടിയുടെ സമർപ്പണം നടത്തിയത് അറിയിക്കുന്നു. ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena അധ്യക്ഷത വഹിച്ചു. Vice president KK Surendran, standing committee chairperson TA Jaleel, ward member P Sajila, P Salahuddin, Mustafa Abdul Latheef, Rasheed Pottayil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.